Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ക്ഷയരോഗ നിവാരണത്തിൽ എറണാകുളം ജില്ലയിൽ കാലടിക്ക് രണ്ടാം വർഷവും അംഗീകാരം. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി.
എറണാകുളം ജില്ലയിൽ ടി ബി മുക്ത പഞ്ചായത്തായിട്ട് രണ്ടാം വർഷവും കാലടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് വെള്ളി സ്റ്റേജിലേക്ക്, ആദ്യം ബ്രൗൺസ് സ്റ്റേജായിരുന്നു, കഴിഞ്ഞ വർഷം ആ അവാർഡ് പഞ്ചായത്തിന് കിട്ടി. ഇപ്പോൾ വെള്ളി സ്റ്റേജിലേക്ക് തുടർച്ചയായിട്ട് രണ്ടാം വട്ടം വെള്ളി സ്റ്റേജിലേക്ക് കാലടി ഗ്രാമപഞ്ചായത്ത് കടന്നിരിക്കുകയാണ്. കാരണം പത്ത് കേസുകളാണ് ഇപ്പോൾ കാലടി പഞ്ചായത്തിലുള്ളത്. പത്ത് ക്ഷയരോഗ ബാധിതരാണ് കാലടി പഞ്ചായത്തിൽ ചികിത്സയ്ക്ക് വിധേയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അണ്ടർ കൺട്രോളിലാണ്. പിന്നെ നമ്മൾ കൂടുതൽ ടെസ്റ്റ് നടത്തുന്നതുകൊണ്ട് ഈ രോഗം കണ്ടുപിടിക്കുന്നതിന് യാതൊരു തടസ്സവും ഇല്ലാത്ത സാഹചര്യമാണ് കാലടിയിലുള്ളത്. കാലടിയിലെ ആരോഗ്യ വിഭാഗവും അതോടൊപ്പം തന്നെ മുഴുവൻ ആശാപ്രവർത്തകരും ജനപ്രതിനിധികളും ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുക്കളാണ്. എവിടെയെങ്കിലും ഒരു സിംറ്റം കണ്ടാൽ, ഏതെങ്കിലും ഒരു ഒരു ഒരാളിൽ ഏതെങ്കിലും അടയാളം കണ്ടാൽ അത് അപ്പം തന്നെ ആളെ പരിശോധനയ്ക്ക് വിധേയനാക്കുകയും അത് കണ്ടുപിടിക്കാനായിട്ടുള്ള ദ്രുതഗതിയിലുള്ള നടപടികളുമായിട്ട് കാലടി പഞ്ചായത്തിലെ ആരോഗ്യ വിഭാഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് വെള്ളി പുരസ്കാരം ജില്ലാ കളക്ടറിൽ നിന്നും കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ പഞ്ചായത്തിന് വേണ്ടി നമുക്ക് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞത്. ഈ അവസരത്തിൽ നമ്മുടെ സി എച്ച് സിയിലെ പഞ്ചായത്തിൻ്റെ പി എച്ച് സി പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും മറ്റൊരു സി എച്ച് സി ആണ്. മുഴുവൻ ഡോക്ടർമാരെയും ഇതിന് നേതൃത്വം കൊടുത്ത ആരോഗ്യ പ്രവർത്തകരെ എല്ലാവരെയും ഇതിനോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ജനപ്രതിനിധികളെയും ഈ അവസരത്തിൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കാനും അവരോട് നന്ദി പറയാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുക.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.